റോഡരികിലെ മരച്ചില്ലകളും പാഴ്‌മരങ്ങളും വള്ളികളും യാത്രക്കാർക്ക് അപകടക്കെണിയൊരുക്കുന്നു.
മഴക്കാലമായി മരങ്ങളും ചില്ലകളും തളിർത്ത് പന്തലിച്ചു. തളിർത്ത ചില്ലകൾ ഭാരത്താൽ താഴാനും ചായാനും തുടങ്ങി. മരങ്ങളും ചെടികളും പ്രകൃതിക്കും പ്രകൃതി സ്നേഹികൾക്കും നല്ലതുതന്നെയാണ്. എന്നാൽ റോഡരികിലെ മരങ്ങൾ ചിലപ്പോഴെങ്കിലും അപകടങ്ങൾക്കും അപകട മരണങ്ങൾക്കും നിമിത്തമാകുന്നു. വനവൽക്കരണവും പരിസ്ഥിതി ദിനവും ആചരിക്കുന്നവർ റോഡരികിലും തരിശുനിലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും വ്യാപകമായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. നിശ്ചിത അകലമോ സ്ഥലമോ നോക്കാതെ നട്ടുപിടിപ്പിക്കുന്ന മരങ്ങൾ വളർന്നു വലുതാകുന്നു. ചില്ലകൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കാൻ തുടങ്ങുന്നു. കൂടാതെ വീട്ടുവളപ്പിലും സ്വകാര്യ സ്ഥലങ്ങളിലും വളർന്ന മരങ്ങളുടെ ചില്ലകൾ റോഡിൽ തള്ളി നിൽക്കുന്നതും പതിവ് കാഴ്ചയാണ്. മഴക്കാലമായതോടെ മഴയിൽ ചില്ലകളും മുളംകൂട്ടങ്ങളും റോഡിലേക്ക് ചാഞ്ഞും വീണും നിൽക്കാൻ തുടങ്ങി. മരത്തിന്റെ ഉടമകളായ വനംവകുപ്പ്, സ്ഥാപന മേധാവികൾ, സ്വകാര്യ വ്യക്തികൾ എന്നിവർ ഇവ വെട്ടിമാറ്റാൻ തയ്യാറാവുന്നില്ല. അപകടകരമായ നിലയിൽ നിൽക്കുന്ന മരങ്ങൾ അപകടം വരുത്തുമെന്നറിഞ്ഞിട്ടും അപകടമുണ്ടാകും വരെ വെട്ടിമാറ്റാൻ അധികാരികൾ നിർദ്ദേശം കൊടുക്കാറുമില്ല. അപകടം നടന്ന് മരണമുണ്ടായാൽ പിന്നെ 2 ദിവസം ഓട്ടമായി, ബഹളമായി, ഇടപെടലായി. അയിലൂർ, നെന്മാറ എന്നീ പഞ്ചായത്തുകളിലെ ഉൾപ്രദേശങ്ങൾ, വിത്തനശ്ശേരി മുതൽ കൊടുവായൂർ വരെയുള്ള സ്ഥലങ്ങളിൽ റോഡരികിൽ മരങ്ങൾ ചാഞ്ഞു നിൽക്കുന്നത് വ്യാപകമാണ്. പല്ലാവൂർ തോറ്റോടിന് സമീപം മരത്തിലെ വള്ളി മഴയിൽ ചാഞ്ഞ് വാഹനയാത്രക്കാർക്ക് അപകടകരമായ രീതിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിലേറെയായി. ആരും വെട്ടിമാറ്റാൻ തയ്യാറാവുന്നില്ല. ചാഞ്ഞുകിടക്കുന്ന വള്ളി മറികടക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുന്നത് അപകടക്കെണിയാവുന്നു. പല്ലാവൂർ ഇരട്ടോട്, കാക്കയൂർ, മുരിങ്ങമല എന്നിവിടങ്ങളിൽ മുളംകൂട്ടങ്ങൾ ഉൾപ്പെടെ റോഡിൽ ചാഞ്ഞു നിൽക്കുന്നു. കൂടാതെ സീമക്കൊന്ന പോലുള്ള പാഴ്മരങ്ങൾ ചരിഞ്ഞ് റോഡിലേക്ക് തള്ളി നിൽക്കുന്നു. ഇതെല്ലാം ഒഴിവാക്കി മറികടന്ന് യാത്ര ചെയ്യാൻ വാഹനയാത്രികർ സർക്കസ് അഭ്യാസികളെപ്പോലെ വാഹനം വെട്ടിത്തിരിച്ചോടിക്കുകയാണ്. അപകടമരണമുണ്ടാകും മുൻപേ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും ചില്ലകളും വള്ളികളും വെട്ടിമാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചാഞ്ഞ മരങ്ങളിൽ തട്ടി ബസ്സുകളുടെയും കാർ, ഓട്ടോ തുടങ്ങിയവയുടെയും ചില്ലുകൾ പൊട്ടുന്നതും സർവ്വസാധാരണമായിട്ടുണ്ട്. UTV news, Palakkad.